ലെബനനിലെ ഹൂതികൾക്ക് നേരെ അതിമാരകമായ ആക്രമണത്തിനൊരുങ്ങുകയാണ് അമേരിക്കയും ഇസ്രായേലും. അമേരിക്കയുടെ പടക്കപ്പലിന് നേരെ ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ച ഹൂതികൾക്ക് നേരെ വമ്പൻ ആക്രമണത്തിനുള്ള നിർദ്ദേശം അമേരിക്ക വ്യോമസേനയ്ക്ക് നൽകി കഴിഞ്ഞിരിക്കുന്നു. നാളെ രാവിലെ എട്ട് മണിക്ക് ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ സാധ്യമായതിന് പിന്നാലെ അതിരൂക്ഷമായ ആക്രമണം ഹൂതികൾക്ക് നേരെ ഉണ്ടാകുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഹൂതികളെ പൂർണ്ണമായും നശിപ്പിക്കാൻ യമനിലേക്ക് വമ്പൻ പടയൊരുക്കത്തിന് തയ്യാറെടുക്കുകയാണ് ഇസ്രായേലും അമേരിക്കയും. ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും സംയുക്ത ഓപ്പറേഷൻ ഇപ്പോൾ ഹൂതികൾക്ക് നേരെ യമനിലേക്ക് ഉണ്ടാകുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഡെഡ്ലി സ്ട്രൈക്ക് ആയിരിക്കും ഹൂതികൾക്ക് നേരെ യമനിൽ അമേരിക്കയും ഇസ്രായേലും നടത്തുക എന്നുള്ള വിവരമാണിപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നത്. ഗാസയിൽ ഹമാസുമായി വെടിനിർത്തൽ കരാർ ചർച്ച ചെയ്യുകയും ആ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാവുകയും ചെയ്തതിന് പിന്നാലെയാണ് ഇസ്രായേലിലെ ജനവാസ മേഖലകൾ ലക്ഷ്യമിട്ടുകൊണ്ട്, സ്ത്രീകളെയും കുരുന്നുകളെയും ലക്ഷ്യമിട്ടുകൊണ്ട് അതിഭീകരമായ ആക്രമണം ഹൂതികൾ നടത്തിയത്. നാല് ബാലിസ്റ്റിക് മിസൈലുകളാണ്, മാരകമായ പ്രഹരശേഷിയുള്ള സ്ഫോടകശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രായേലിന്റെ ജനവാസ മേഖലകൾ ലക്ഷ്യമിട്ടുകൊണ്ട് ഹൂതികൾ തൊടുത്തുവിട്ടത്. ഇതിനു പിന്നാലെ അമേരിക്കയുടെ യു എസ് എസ് ട്രൂമാൻ എന്ന പടക്കപ്പലിന് നേരെയും ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിട്ടു. നേരത്തെ പലതവണ അമേരിക്കൻ പടക്കപ്പലുകൾക്ക് നേരെയും അമേരിക്കയുടെ സൈനിക വാഹനങ്ങൾക്ക് നേരെയും ഹൂതികളുടെ ആക്രമണം ഉണ്ടായിരുന്നു. ചെങ്കടലിലൂടെയും ഏദൻ കടലിടുക്കിലൂടെയും സഞ്ചരിക്കുന്ന ചരക്ക് വാഹനങ്ങളെ, പ്രത്യേകിച്ച് ഇസ്രായേലും അമേരിക്കയും ബ്രിട്ടനുമായൊക്കെ ബന്ധമുള്ള ചരക്ക് വാഹനങ്ങളെ ആക്രമിക്കുകയാണ് ഹൂതികൾ പ്രധാനമായും ചെയ്തിരുന്നത്. അതിനു പിന്നാലെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കിടയിൽ പല തവണയാണ് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ആക്രമണം യമനിലേക്കുണ്ടായത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെയുണ്ടായ ആക്രമണത്തിൽ സനയിലെ സനയ്ക്ക് സമീപമുള്ള പ്രധാനപ്പെട്ട ഊർജ പ്ലാന്റുകൾ തകർത്തു. അതുകൂടാതെ ഹൂതികളുടെ പ്രധാനപ്പെട്ട വിഹാര കേന്ദ്രമായ ഹുദൈദ തുറമുഖം തന്നെ തകർത്തു, റായിസ തുറമുഖം തകർത്തു. അങ്ങനെ ഹൂതികൾക്ക് അതിശക്തമായ അതിമാരകമായ പ്രഹരമാണ് പല ഘട്ടങ്ങളിലായി ഇസ്രായേലും അമേരിക്കയും നൽകിയത്. എന്നാൽ അതൊന്നും കൊണ്ടും അടങ്ങുന്നില്ല ഹൂതികൾ എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. അതായത് അതിമാരകമായ ആക്രമണം ഇസ്രായേലിന് നേരെ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഹൂതികൾ നടത്തിയിരിക്കുന്നു. വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായിട്ടും ജൂതരോടുള്ള പക ഹൂതികൾക്ക് ഒടുങ്ങുന്നില്ല. ഇറാന്റെ സമ്മർദ്ദത്തിൽ, ഇറാന്റെ സഹായത്താൽ, ഇറാൻ നൽകുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെ നിരന്തരമായി ആക്രമിക്കുകയാണ് ഹൂതികൾ. ഇനി ഹൂതികളെ മാത്രമല്ല ഇറാനെ കൂടി തീർക്കുക എന്നുള്ളതാണ് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും പ്രധാന ലക്ഷ്യം. ട്രംപിന് മുമ്പിൽ ഇനിയുള്ളത് ഇറാൻ മാത്രം. ജനുവരി മാസം ഇരുപതിന് അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി അധികാരമേറ്റാൽ ട്രംപ് ലക്ഷ്യം വയ്ക്കുന്നത് ഇറാനെയാണോ? ഇസ്രായേലിന്റെ പിന്തുണയോടുകൂടി ഇറാനെ തീർക്കാനുള്ള വമ്പൻ പദ്ധതിക്ക് ഒരുങ്ങുകയാണ് ട്രംപ് എന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്. ട്രംപും നെതന്യാഹുവും തമ്മിൽ ഇത് സംബന്ധിച്ച ചർച്ചകൾ നടത്തുന്ന നടന്നിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും ആക്സിയോസ് അടക്കമുള്ള പാശ്ചാത്യ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നു. വമ്പൻ നീക്കത്തിനുള്ള തയ്യാറെടുപ്പിലാണ് അമേരിക്കയും ഇസ്രായേലും. ഇനി പശ്ചിമേഷ്യയിൽ ഇസ്ലാമിക ഭീകരവാദം വളരരുത്. ഇസ്ലാമിക ഭീകരവാദം വളരാതിരിക്കണമെങ്കിൽ ഇസ്രാ ഇറാന്റെ അടിവേര് തകർക്കണം. ഇറാനാണ് പശ്ചിമേഷ്യയിൽ ഇസ്ലാമിക ഭീകരവാദത്തിന് വളവും വെള്ളവും നൽകിക്കൊണ്ട് അതിനെ വളർത്തുന്നത്. ആ ഇറാനെ മൂടോടെ പിഴുതെറിഞ്ഞാൽ, ആ ഇറാന്റെ അടിവേര് തകർത്താൽ ഇസ്ലാമിക ഭീകരവാദം ഒന്നാകെ നശിക്കും. പശ്ചിമേഷ്യയിലുള്ള ഇസ്ലാമിക ഭീകര രാജ്യങ്ങളൊക്കെ തന്നെ ഇതിനകം തന്നെ ഇസ്രായേൽ തീർത്തു കഴിഞ്ഞിരിക്കുന്നു. സിറിയ തകർന്നിരിക്കുന്നു. സിറിയയിൽ ഇപ്പോൾ ഇസ്രായേലിന്റെ പാവ സർക്കാരാണ് ഇപ്പോൾ ഭരണം നടത്തുന്നത്. അസദ് മൊസാദിന്റെ ചാരനാണെന്നുള്ള വാർത്തകൾ വരെ പുറത്തു വരികയാണ്. തൊട്ടടുത്ത ലെബനൻ, ലെബനനിലെ ഹിസ്ബുള്ളയെ മുച്ചൂടും മുടിച്ചു ഇസ്രായേൽ. ഇപ്പോൾ ആയുധങ്ങളില്ലാതെ പ്രതികരിക്കാൻ ശേഷിയില്ലാതെ അവസ്ഥയിലാണ് ഇപ്പോൾ ഹിസ്ബുള്ള എത്തി നിൽക്കുന്നത്. ഗാസയിലെ ഹമാസിന്റെ അവസ്ഥ നമുക്കറിയാം. ഇപ്പോൾ ഇസ്രായേലിനെതിരെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഖത്തറിനെയും ഈജിപ്തിനെയും ഉപയോഗിച്ചുകൊണ്ട് ഒരു വെടിനിർത്തൽ കരാറിലേക്ക് കേഴുകുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു ഹമാസ്. ഇനിയുള്ളത് ഹൂതികളാണ്. ഹൂതികളെ മാത്രം ആക്രമിച്ച് നശിപ്പിക്കാൻ നിസ്സാര കാര്യമാണ് ഇസ്രായേലിന്. എന്നാൽ ഹൂതികളെ മാത്രം ആക്രമിച്ചുകൊണ്ട് കാര്യമില്ല. ഹൂതികളെ യുദ്ധത്തിനിറക്കുന്ന ഇറാനെ ആക്രമിക്കണം. ആദ്യം തലയാണ് കൊയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഇറാനെതിരെയുള്ള ആക്രമണം ഏത് നിമിഷവും ഉണ്ടാകുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇറാന്റെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് നേരെ മാരകമായ ആക്രമണത്തിന് ഒരുങ്ങുകയാണ് ഇസ്രായേലും അമേരിക്കയും എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇറാനിലേക്ക് ആണവായുധം പ്രയോഗിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. അമേരിക്കയുടെ പരിപൂർണ പിന്തുണയോടുകൂടിയാണ് ഇറാനിലേക്കുള്ള ഇസ്രായേലിന്റെ ആക്രമണം. നേരത്തെ തന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ തന്നെ ട്രംപ് ഒരു നിർണായകമായ പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇനിയും ഇസ്രായേലിന് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഇറാൻ ഉണ്ടാക്കുകയാണെങ്കിൽ ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിലേക്ക്, എണ്ണ ശുദ്ധീകരണ കേന്ദ്രങ്ങളിലേക്ക്, എണ്ണപ്പാടങ്ങളിലേക്കായിരിക്കും ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാവുക എന്നുള്ളത്. അത് വളരെ കൃത്യമായ ഒരു മുന്നറിയിപ്പ് തന്നെയായിരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് അമേരിക്കയുടെ നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡനും സമാനമായ ഒരു പ്രതികരണം നടത്തി. ഇനിയും പ്രകോപനം തുടർന്നാൽ ഇസ്രായേൽ ചെയ്യേണ്ടത് ഇറാനിലേക്ക് ആക്രമണം നടത്തുകയാണെന്നുള്ളതാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തുക എന്നുള്ളതാണ്. അതിന് പിന്നാലെ ഇറാനിലെ ആണവ കേന്ദ്രങ്ങളുടെ, ആണവ ശുദ്ധീകരണ പ്ലാന്റുകളുടെ, യുറേനിയം സംരക്ഷണ കേന്ദ്രങ്ങളുടെയൊക്കെ സ്കെച്ചും ബ്ലൂ പ്രിന്റും തയ്യാറാക്കി ഇസ്രായേലി വ്യോമസേന. ഒരു നിർദ്ദേശത്തിന് കാത്തു നിൽക്കുകയാണ് ഇസ്രായേലി വ്യോമസേന. ഒരു നിർദ്ദേശം ലഭിച്ചു കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ സിറിയയ്ക്ക് മുകളിലൂടെ പറന്ന് ഇറാനിലേക്ക് എത്തി ഇറാനിലെ തന്ത്രപ്രധാനമായ ആണവ കേന്ദ്രങ്ങൾ ബോംബിട്ട് തകർക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത്രത്തോളം സൂക്ഷ്മതയോടുകൂടി ഇറാന്റെ എല്ലാ പ്രദേശങ്ങളെയും ഒപ്പിയെടുത്തിരിക്കുകയാണ് മൊസാദും ഷിൻബെറ്റും അടക്കമുള്ള ചാരന്മാർ.